ഈ ശബരിമല വിഷയം ഒന്നുകൂടെ അതീവ ഗുരുതരമായി മാറുകയാണ്. സുപ്രീം കോടതി ജാമ്യത്തിന് അപേക്ഷിച്ചവരെ മുഴുവൻ ശാസിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കാര്യങ്ങൾ മാറി വരുമ്പോൾ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് കൂടുതൽ എത്തുകയാണ്. കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധമാണ് വലിയ ദുരൂഹത സൃഷ്ടിക്കുന്നത്. പലതവണ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ സന്ദർശനം നടത്തി. ഉണ്ണികൃഷ്ണൻ കടകംപള്ളിയോടൊപ്പം റാന്നി MLA Raju അബ്രഹാമും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അന്ന് രാജു അബ്രഹാം MLA ആയിരിക്കുന്ന സമയത്താണ്.
MLA ആയിരിക്കുന്നു ശബരിമല സമീപത്തെ
റാന്നി നിയോജക മണ്ഡലത്തിൽ നിൽക്കുന്ന ശബരിമലയാണ്.
ശബരിമല.
അപ്പോൾ കാര്യങ്ങൾ ഒന്നും കൂടെ വഷളാവുകയല്ലേ?
തീർച്ചയായിട്ടും ഇപ്പോൾ സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത് ഭക്തനായി വന്ന് വൻ കൊള്ള നടത്തിയെന്നാണ് വാസുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. വാസു രക്ഷപ്പെടാനായിട്ടുള്ള സകല പരിപാടികളും നോക്കി. ദേവസ്വം കമ്മീഷണറായിരുന്ന അദ്ദേഹം, പിന്നീട് ദേവസ്വം പ്രസിഡന്റായ അദ്ദേഹം കോടതിയിൽ കൊടുത്തത് ഞാൻ തിരുവാഭരണം കമ്മീഷണർ ആയിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ചീഫ് സെക്രട്ടറി ആയിരുന്നു, അവിടുത്തെ സെക്ഷൻ ക്ലർക്ക് ആയിരുന്നില്ല, അല്ലെങ്കിൽ സെക്ഷൻ ഓഫീസർ ആയിരുന്നില്ല എന്ന് പറയുന്ന പോലെ വലിയ പദവിയിലിരുന്നിട്ട് ആ പദവിയിലിരുന്ന് ദൈവത്തിനെയും ദൈവത്തിന്റെ സ്വത്തിനെയും സംരക്ഷിക്കാൻ കഴിയാത്ത ആള് അതിന്റെ ഒരു ചെറിയ പദവിയിൽ ഞാൻ ഇരിക്കാത്തതുകൊണ്ട് തന്നെ ഒഴിവാക്കി തരണം. അതുപോലെ തന്നെ 92 ദിവസത്തോളമായി ജയിലിൽ കിടക്കുന്നു. അതുകൊണ്ട് എനിക്ക് രക്ഷ വേണം, അസുഖമുണ്ട്, പ്രശ്നമുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു നോക്കി. പക്ഷേ കോടതി അതൊന്നും മുഖവിലേക്ക് എടുത്തില്ലെന്ന് മാത്രമല്ല 10 മിനിറ്റ് കൊണ്ട് സംഗതി തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്. ജാമ്യാപേക്ഷ ഉടൻ തന്നെ തള്ളി. തള്ളിയ വഴിക്കൊരു ചവിട്ടും കൂടെ കൊടുത്തു. ഭക്തനായി വന്ന് ദേവസ്വ കൊള്ള നടത്തിയ ആളാണ് താങ്കൾ, ദൈവത്തിന്റെ സ്വത്ത് കൊള്ളയടിച്ച ആളാണ് എന്നും കൂടെ ഒരു ദുഷ്പേരും കൂടെ സുപ്രീം കോടതിയുടെ വകയായിട്ട് കിട്ടുന്നതിനെ ഇടയായുള്ളൂ. ഏതാണ്ട് ഇതുപോലെയാണ് ഇപ്പം കടകംപള്ളിയും ചെന്ന് പെട്ടിരിക്കുന്നത്. അദ്ദേഹം മുമ്പൊരിക്കൽ TV-കാരുടെ മുമ്പാകെ പറഞ്ഞു, എനിക്ക് ഈ പോറ്റിയും ഒന്നും അധികം അറിഞ്ഞുകൂടാ, ആരുടെ ഒരു വീട് വെച്ചു കൊടുക്കുന്ന ചടങ്ങിൽ ഞാൻ പോയി സ്റ്റീഫന്റെ മോഷണം കണ്ടുപിടിച്ച ഒരു സ്ത്രീയുടെ അതിന് പ്രേരകമായ ഒരു ഘടകം വന്നതുകൊണ്ട് ആ സ്ത്രീയുടെ വീട് വെച്ചു കൊടുക്കുന്ന ഒരു ചടങ്ങിൽ ഞാൻ പോയി പങ്കെടുത്തു. ആ ചടങ്ങിൽ പങ്കെടുത്ത പോറ്റിയെ ഞാൻ അഭിനന്ദിച്ചു. അതുപോലെ ഒരാളൊരു വസ്തു ഒരാൾക്ക് വെച്ചു കൊടുക്കുമ്പോൾ ആ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് അയാളെ അനുമോദിക്കാതിരിക്കാൻ പറ്റും, അതുകൊണ്ട് അനുമോദിച്ചെന്നേ ഉള്ളൂ, ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ലേ രാമനാരായണ എന്ന് ആദ്യം പറഞ്ഞ് കൈ കഴുകി. പിന്നീടാണ് പത്രക്കാർ മനസ്സിലാക്കിയത് ഇദ്ദേഹം അദ്ദേഹത്തിന്റെ പോറ്റിയുടെ കൊട്ടാരക്കരയ്ക്കടുത്തുള്ള വീട്ടിൽ പല പ്രാവശ്യം പോയിട്ടുണ്ടെന്നും അയൽക്കാരിത് പറഞ്ഞിട്ടുണ്ടെന്നും ആയപ്പോൾ വീണ്ടും പത്രക്കാരുടെ അടുത്ത് കടകംപള്ളി മൊഴി മാറ്റി പറഞ്ഞു, അല്ലല്ല ഞാൻ പോയിട്ടുണ്ട്, പക്ഷെ അതൊരു 10 വർഷം മുമ്പാണ്, എനിക്കതൊരു ഓർമ്മ പോലും ഇല്ല.
അവിടെ എന്തോ ഒരു കൊച്ചിന്റെ ചോറൂണോ മറ്റേ പിറന്നാളോ എന്തോ ഒരു ചടങ്ങിന് ഞാൻ പോയതാണ്. അപ്പൊ പോറ്റിക്ക് മക്കളില്ലല്ലോ, ആ പോറ്റിക്ക് മക്കളില്ലെങ്കിൽ വേറെ ആരുടെയും മക്കളായിരിക്കും. എന്തായാലും ഒരു ചടങ്ങിന് ഞാൻ അവിടെ പോയി. കാറ് പെട്ടെന്ന് അവിടെ എത്തിയപ്പോൾ നിന്നുപോയി. അങ്ങനെ ഞാൻ വീട്ടിൽ കയറിപ്പോയി. ചടങ്ങ് കഴിഞ്ഞു. ഞാൻ ഉടനെ തന്നെ അവിടെ നിന്ന് ഉണ്ടു. അത് കഴിഞ്ഞ ഉടനെ ഞാൻ പോരുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഇപ്പോഴാണ് കളി വീണ്ടും മാറിയത്. പോറ്റിയുടെ അച്ഛനൊരു ഉപഹാരം നൽകുന്ന ഒരു പടം എങ്ങനെയോ പുറത്തു വന്നു.
അച്ഛന്
അപ്പൊ പറഞ്ഞു, അന്ന് ഞാൻ പറഞ്ഞില്ലേ അത് എനിക്ക് ഓർമ്മയേ ഇല്ല, 10 വർഷം കഴിഞ്ഞ കേസാണ്, എനിക്ക് ഓർമ്മയേ ഇല്ല. എന്തായാലും
പിന്നെ ഈ ഉപഹാരം ഞാൻ വാങ്ങിച്ചോണ്ട് പോയതല്ല, അവിടെ ഇരുന്നത് ഞാൻ എടുത്തു.
അവിടെ ഇരുന്ന്
അതാണ് അവിടെ ഉപകാരം.
അതെ അവിടെ അങ്ങനെ ഒരു ഉപഹാരം വളരെ അപൂർവമായിട്ടേ കൊടുക്കാൻ വഴിയുള്ളൂ. കാരണം നമ്മളെല്ലാം ഉപഹാരം ആൾക്കാർക്ക് കൊടുക്കുന്നത് ആ വീട്ടിലിരിക്കുന്നിടത്ത് അയാളുടെ കയ്യിൽ തന്നെ കൊടുത്ത് അപഹാസ്യനാകുന്ന ഒരു ചടങ്ങ് ഒരു പക്ഷേ കേരളത്തിൽ ആരും കണ്ടു കാണാൻ വഴിയില്ല. എത്ര ദാരിദ്ര്യവാസിയാണെങ്കിലും ഒരു ഉപഹാരം കൊടുക്കുമ്പോൾ അയാളുടെ പൈസ മുടക്കി അല്ലെങ്കിൽ അയാളുടെ
അതെ, ഇത് വഴി കിടക്കുന്ന തേങ്ങ എടുത്ത് ഗണപതിക്ക് അടിക്കുകയാണ് ചെയ്തത്,
കയ്യിൽ ഇത് അതുമല്ല, ആരോ ഗണപതിക്കടിച്ച തേങ്ങ വീണ്ടും ഇദ്ദേഹം പോയി അടിക്കുന്ന പരിപാടിയാണ് കാണിച്ചത്.
എടുത്തടിക്കുക.
വഴി കിടക്കുന്ന തേങ്ങ അടിച്ചാലും കുഴപ്പമില്ല, ഇത് വഴി കിടന്ന് കിട്ടിയൊരു സമ്മാനം കൊണ്ട് കൊടുത്തെങ്കിലും കുഴപ്പമില്ല.
പക്ഷെ
ആരോ എനിക്ക് എവിടെയോ വെച്ച് തന്ന ഒരു സമ്മാനം അന്നേരം എൻ്റെ കാറിലിരുന്നു, അത് ഞാൻ എടുത്ത് പോറ്റിയുടെ പിതാവിന് കൊടുത്തു എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. ഇത് പോറ്റിയുടെ പിതാവ് ചാരുകസേരയുടെ തലയ്ക്ക് വെച്ചിരുന്ന സമ്മാനം എടുത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ ഞാൻ കൊടുത്തു, അത് വെറും സ്വാഭാവികമാണെന്നാണ് കടകംപള്ളി പറയുന്നത്.
അല്ല, അതിനകത്ത് ഈ രാജു എബ്രഹാം MLA കൂടിയുണ്ട്.
അതെ, രാജു
ഇപ്പൊ അദ്ദേഹം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയാണ് CPM-ന്റെ.
ഇപ്പോ അതെ, അന്ന് ശബരിമല ഇരിക്കുന്ന പ്രദേശത്തിന്റെ MLA ആയിരുന്നു.
MLA ആയിരുന്നു.
അപ്പൊ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇവരെല്ലാം പല കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്, പലതും ദുരൂഹതയുണ്ട്.
എനിക്ക് തോന്നുന്നു പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് വലിയ അടുപ്പം തന്നെ ഉണ്ടെന്നുള്ളതാണ്.
അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒരു പടം, ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഇദ്ദേഹം കൂടെ ബാംഗ്ലൂർ എയർപോർട്ടിന്റെ പരിസരത്ത് എന്ന് പറഞ്ഞ് എടുത്ത ഒരു പടം കാണിക്കുന്നുണ്ട്.
ആ ആ
ആ പടത്തിൽ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആ ബോഡി ലാംഗ്വേജ് തീർച്ചയായിട്ടും വിജയനും ദാസനും ഏതാണ്ട് ചെവിയിൽ അടുത്ത് നടത്താൻ പോണ വലിയ തന്ത്രം എന്താ പറയുന്ന പോലെയാണ് അടുത്ത രണ്ടുപേരുടെ ഇരിപ്പ് കാണിക്കുന്നത്.
ആ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ അറിയാം.
അത് നമ്മുടെ RSP നേതാവ് ഷിബു ബേബി ജോണിനെ മറ്റേ ആ പടം പുറത്തു വിട്ടത് തോന്നുന്നു. എന്നിട്ട് അദ്ദേഹം പറയുകയും ചെയ്തു, ഇതൊക്കെയാണ് ഓരോരുത്തരുടെ ശൈലികൾ.
എനിക്ക് തോന്നുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്നും നിസ്സാരക്കാരനൊന്നും അല്ല.
അല്ലെ, ഉണ്ണികൃഷ്ണൻ പോറ്റി നിസ്സാരക്കാരനല്ലെന്ന് SITക്ക് മനസ്സിലായല്ലോ.
ആ
SIT അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വത്തെല്ലാം കണ്ടെത്തിയിട്ട് വേണ്ട നടപടികൾ, അതിന് വേണ്ട നടപടികളൊക്കെ ആയിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണല്ലോ. ഉണ്ണികൃഷ്ണൻ പോറ്റി നിസ്സാരനല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി പലർക്കും പാരിതോഷികങ്ങൾ കൊടുത്തിട്ടുണ്ട്, വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് SITക്കുള്ളവർ. അതിൽ കടകംപള്ളി ഉൾപ്പെടെയുള്ളവർക്കുള്ള സാമ്പത്തിക ഇടപാടുകൾ എന്താണെന്ന് SIT നോക്കാൻ പോവുകയാണ്
2016-ലാണ് കടകംപള്ളി ദേവസ്വം മന്ത്രിയായിട്ട് ഇരിക്കുന്നത്, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത്.
വന്നത്. അതെ
അന്ന് ഇദ്ദേഹം ദേവസ്വം മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, മകരവിളക്ക് സമയത്ത് ശ്രീകോവിലിന്റെ മുമ്പിൽ വന്ന് നിന്ന് നട തുറക്കുമ്പോൾ തൊഴുത് നിൽക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോഴുള്ളവരൊക്കെയാണല്ലോ കയ്യിൽ പുറകെ കെട്ടി VN വാസവന് മറ്റുള്ളവർക്ക് തടസ്സമുണ്ടാക്കിയൊക്കെ നിൽക്കുന്നത്.
അതെ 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 അതെ
ഇദ്ദേഹം പരമഭക്തനായിട്ട് നിൽക്കുന്ന കണ്ടിട്ടുണ്ട്.
അതെ അതെ.
പാർട്ടി പിന്നീട് ശാസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് അക്കാര്യത്തിൽ.
ആ അല്ല, അക്കാര്യത്തിലൊന്നും മോശമല്ല. അമ്പലത്തിലൊക്കെ വന്നാൽ എന്ത് പിന്നെ നാട്ടുകാരെന്ത് ചെയ്യുന്നു അതെല്ലാം അദ്ദേഹം ഏത്തയിടണമെങ്കിൽ ഏത്തയിടുകയൊക്കെ ചെയ്യും.
ഗുരുവായൂർ അർച്ചന നടത്തുകയും ചെയ്തിട്ടുണ്ട്.
അതൊക്കെ ചെയ്യും, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ആള് ഇതൊക്കെ പറഞ്ഞാലും ക്ഷേത്രത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ ഇപ്പോഴത്തെ സമ്മതികളുടെ കാരണം.
എനിക്കും അറിയാവുന്നതാണ് ആ മണ്ഡലത്തിൽ ക്ഷേത്രങ്ങൾക്ക് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ, ക്ഷേത്രങ്ങൾക്ക് വേണ്ടി കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ക്ഷേത്ര പരിസരത്തുള്ള ആളുകൾക്ക്, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് അദ്ദേഹത്തിന് വലിയ കാര്യമാണ്. ചില സഖാക്കൾ ഇപ്പോഴും പറയുന്നുണ്ട്, ഇദ്ദേഹം നിന്നാലേ കടകം പിന്നെ കഴക്കൂട്ടത്ത് ജയിക്കുകയുള്ളൂ, വേറെ ആര് നിന്നാലും കഴക്കൂട്ടത്ത് ജയിക്കില്ല, അതുകൊണ്ട് ഇദ്ദേഹത്തിനെ തന്നെ നിർത്തണമെന്ന്. പക്ഷെ പാർട്ടിയുടെ ഏറ്റവും വലിയ പ്രശ്നം, ഇദ്ദേഹത്തിനെ നിർത്തിയ കഴക്കൂട്ടത്ത് ഒരുപക്ഷെ ജയിച്ചാൽ പോലും ബാക്കിയുള്ള സ്ഥലത്ത് അവിടെയും ജയിക്കുന്ന കാര്യം ഇപ്പൊ ബുദ്ധിമുട്ടാണ്.
പക്ഷേ ഇപ്പൊ കടകംപള്ളിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കേരളത്തിൽ മൊത്തം ബാധിക്കും CPM-നെ.
തീർച്ചയായിട്ടും ബാധിക്കും. ഇനി അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ പോലും ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയാൽ തന്നെ മറ്റ് പല മണ്ഡലങ്ങളിലെയും CPM സ്ഥാനാർത്ഥികൾ പൊട്ടിപ്പോകും. അത് മൊത്തത്തിൽ CPM-ന് ഒരു നെഗറ്റീവ് മെസ്സേജ് കൊടുക്കുന്നതായി പോകുമെന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും കണക്കുകൂട്ടുന്നത്. അങ്ങനെ ഞാനും അവർ ചെയ്താൽ ചെയ്യാനിടയില്ലെന്നാണ് അറിഞ്ഞത്. എങ്കിലും ലോക്കലിയുള്ള കഴക്കൂട്ടത്തെ സഖാക്കൾക്ക് ഇപ്പോഴും ഇദ്ദേഹം വന്നാലേ ഇവിടെ ജയിക്കുകയുള്ളൂ, വേറെ ആരും വന്നിട്ട് കാര്യമില്ല. SDPIക്കാരുടെയും പിന്നോക്കക്കാരുടെയൊക്കെ വോട്ട് കിട്ടണമെങ്കിൽ ഇദ്ദേഹം വേണം. അതിനോടൊപ്പം മുന്നോക്ക ഹിന്ദുക്കളുടെ വോട്ടൊക്കെ പിടിക്കാൻ ഇദ്ദേഹത്തിനെ കഴിയുള്ളൂ എന്നുള്ള വിശ്വാസം അവർക്കുണ്ട്. എന്തായാലും അത് പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്നുള്ളത് പാർട്ടിയിലുള്ളവർക്കറിയാം. അതുകൊണ്ട് ഇനി സ്ഥാനാർത്ഥിയാകുമെന്ന് സംശയമാണ്. എന്തായാലും അതിനിടയ്ക്ക് അറസ്റ്റും കൂടെ വന്നാൽ പിന്നെ ഒട്ടും സാധ്യതയില്ല.
എനിക്കൊന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയും കടകംപള്ളിയുമായിരിക്കും ഇതിനകത്ത് ഏറ്റവും നിർണായകം.
തന്ത്രിയെ കൂടുതൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് അറിഞ്ഞത്.
വീണ്ടും അവർ SIT ചോദിച്ചിരിക്കുകയാണ്.
വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയാണ്. കാരണം തന്ത്രിയോട് സാമ്പത്തിക ഇടപാടുകൾ, ഈ പോറ്റിയുടെ സാമ്പത്തിക ഇടപാടുകൾ മുഴുവൻ തന്ത്രിക്കറിയാം. കാരണം ഇവർ രണ്ടുപേരും ഈ ഇപ്പൊ ഈയിടെ ഒരു സിനിമ ഇറങ്ങിയല്ലോ, സർവം മായ, അതുപോലത്തെ ഒരു അതിലെ നായകന്റെയും ഉപനായകന്റെയും ബന്ധം പോലെയാണ് ഇവർ തമ്മിൽ.
അതെ അതെ. ഈ പിന്നെ തന്ത്രിയുടെ ഒരു പരികർമ്മിയായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കൂടെ പോയിക്കൊണ്ടിരുന്നത്.
പരികർമ്മിയായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുക, ഇദ്ദേഹത്തിന് പോകാൻ പറ്റാത്തടത്ത് അദ്ദേഹം പോവുക, ഇദ്ദേഹത്തിന് വയ്യെങ്കിൽ അദ്ദേഹത്തിനെ വിടുക, ഇനി പ്രതിപുരുഷനായിട്ട് പോവുക, ഇങ്ങനെയുള്ള പരിപാടികൾ. സോണിയാഗാന്ധിക്ക് കയ്യിൽ ചരട് കെട്ടിക്കൊടുക്കുക, അല്ലെ?
ചരട് കെട്ടി കൊടുക്കുന്നു. അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു കടകംപള്ളി അറസ്റ്റിലേക്ക് തന്നെ നീങ്ങും എന്നുള്ളത് വ്യക്തമായിരിക്കാം.
ഇങ്ങനെയൊക്കെ SITയുടെ നീക്കം സാമ്പത്തിക ഇടപാടുകൾ ഏതുവരെ പോയിട്ടുണ്ടെന്നറിയാം. സാമ്പത്തിക ഇടപാടുകളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാമ്പത്തിക ഇടപാടുകളുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും അക്കൗണ്ടുകൾ വഴി തിരിഞ്ഞോ മറിഞ്ഞോ ബന്ധം വന്നിട്ടുണ്ടെങ്കിൽ ആ ബന്ധം അദ്ദേഹത്തിനെ ഓതിരം കടകം പറയിക്കും. അല്ലാതെ കടകംപള്ളിക്ക് അത് നൂരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിലേക്കാണ് പോകുന്നത്. ഇതിന് പുറമെ ഇപ്പൊ ഇന്ന് നരേന്ദ്രമോദി വന്ന് പറഞ്ഞിട്ടുണ്ട്, ശബരിമല കൊള്ള നടത്തിയ ഒരു ആളെയും ഞാൻ വെറുതെ വിടില്ല, മോദിയുടെ ഉറപ്പാണ്. അതിനിടയ്ക്ക് ഇവിടെ കേന്ദ്ര ഏജൻസി വന്നിവിടെ നടക്കാനുള്ള അന്വേഷണം. അതും കൂടെ വരുമ്പോൾ എത്രത്തോളം ഇത് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നമ്മൾ നോക്കി കാണേണ്ടതും കൂടെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.